ഇന്നലെ എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളിയിൽ കൂടി ആ ആ റോഡിൽ കൂടി ലുലു മാള് അതുപോലെ മെട്രോ സ്റ്റേഷനൊക്കെ നിൽക്കുന്ന ആ ഏരിയയിൽ കൂടിയുള്ള ഒരു ദുരിതയാത്രയുടെ കുറച്ച് ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. വളരെ ഗതാഗത കുരുക്ക് നിറഞ്ഞ ഒരു പ്രദേശമായി ഇടപ്പള്ളി മാറിയിട്ടുള്ളത്. കുറഞ്ഞ സമയം കൊണ്ട് നൂറുകണക്കിന് വാഹനങ്ങളിങ്ങനെ തിങ്ങി നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. കാരണം ആർക്കും അതിലോട്ട് ഒരു രോഗികളെയും കൊണ്ട് പോവുകയാണെങ്കിൽ അവർ ജീവൻ പോകുന്നതിന് മുമ്പ് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റാത്ത ദയനീയമായൊരവസ്ഥ. എന്താ ചെയ്യുക? ഇതിനെല്ലാം ഒരു പരിഹാരം ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. അവിടെ കണ്ടൊരു ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള മറ്റൊരു രംഗം എന്ന് പറഞ്ഞാൽ, ചെറിയൊരു ഗ്യാപ്പ് കിട്ടുമ്പം കൂടി ഒരു ബൈക്കിൽ തന്നെ നാലും മൂന്നും നാലും പേരിൽ ഒന്നിച്ച് യാത്ര ചെയ്യുക. ചെറിയ കൈക്കുഞ്ഞുങ്ങളെല്ലാം എടുത്തിട്ട് വളരെ ചെറിയ ഗ്യാപ്പിൽ കൂടി ആ തിങ്ങി നിറഞ്ഞിരിക്കുന്ന റോഡിൽ കൂടി ബൈക്ക് യാത്രികരുടെ ഒരു സവാ സവാരി എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു വലിയൊരു സാഹസികത പോലെ, ഒരു ആവേശം പോലെയാണ് അവരതിനെ കാണുന്നത്. പക്ഷേ അതൊരു വലിയൊരു അപകടത്തിലേക്കാണ് കാര്യങ്ങളെ കൊണ്ടുപോകുന്നത്. മനുഷ്യജീവൻ്റെ തീരെ ഒരു വില കൽപ്പിക്കാത്ത ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. ചെറിയ കൈക്കുഞ്ഞുങ്ങൾ, നാളെയുടെ ഭാവിയുടെ വാഗ്ദാനങ്ങളായി മാറേണ്ട കൈപ്പൊടി കുഞ്ഞുങ്ങളെപ്പോലും എടുത്തുകൊണ്ട് ഈ കൈയിൻ്റെ വിരലടുക്കിയതുപോലെ നിൽക്കുന്ന വാഹനങ്ങൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിയുള്ള സവാരിയെല്ലാം കാണുമ്പോൾ വളരെ ഭയപ്പാട് തോന്നിയിട്ടുണ്ട്, ഞെട്ടലുണ്ടായിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. എന്നാലും ഇത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിതുപോലെയുള്ള വീഡിയോകൾ ഇനിയും നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ലുലു മാളിൻ്റെ അല്ലേ കാണുന്നത്? അവിടെ എന്തായാലും കാണുന്നില്ലല്ലോ.
നിങ്ങളുടെ വിലപ്പെട്ട സപ്പോർട്ടും സഹകരണവുമാണ് എൻ്റെ വിജയത്തിൻ്റെ ലക്ഷ്യം.
ഏകദേശം അടുത്തെത്താനായിട്ടുണ്ട്.